ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശീതളിന്റെ അവസ്ഥ കണ്ടിട്ട് ആകെ ചങ്ക് തകർന്നൊരു ഇതിൽ നിൽക്കുകയാണ് സുമിത്ര. അപ്പൊ സുമിത്ര ഒരുപാട് കരഞ്ഞു പറഞ്ഞു, മോളെ നീ ഇനി ഇവിടെ നിൽക്കണ്ട മോളെ, വാ നമുക്ക് പോകാം. നിന്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, നീ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്ക്. സച്ചിനെ ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവന്റെ സ്വഭാവം നമുക്ക് മാറ്റിയെടുക്കാം മോളെ, അതുവരെ നീ എൻ്റെ ഒപ്പം വന്ന് നിൽക്കണം മോളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശീതൾ കരഞ്ഞുകൊണ്ടില്ലമ്മേ ഞാൻ വരുന്നില്ല. കാരണം സച്ചിൻ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും എന്നോട് ഭയങ്കര സ്നേഹമാണ്. പിന്നെ സ്നേഹം സ്നേഹമുള്ളവനാണോ ഇങ്ങനെയൊക്കെ നിന്നെ ഉപദ്രവിക്കുന്നത്? എത്ര മാത്രം നിന്റെ ദേഹത്ത് മുറിവ് വരുത്തിയിരിക്കുന്നു മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അപ്പം സാരില്ലമ്മേ, ഇതിനോ ഇതിനോടെല്ലാം ഞാൻ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ഞാൻ സഹിക്കാൻ ഞാൻ തയ്യാറാണമ്മേ. ഈ കാര്യത്തില് അമ്മ ഇടപെടേണ്ട. ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും അമ്മ സങ്കടപ്പെടേണ്ട. ഈ ജീവിതത്തില് ഞാൻ സന്തുഷ്ടയാണമ്മേ. അമ്മ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ഇനി ടെൻഷനാവാതെ അമ്മ പൊയ്ക്കോ. ഇനി ഇവിടെ കൂടുതൽ നേരം നിൽക്കണ്ട. എനിക്ക് വാതിലൊന്നും തുറക്കാനായിട്ട് പറ്റില്ല. വാതില് സച്ചിൻ പൂട്ടിയിട്ടിട്ടാ പോയിരിക്കുന്നത്. കീ പോലും എൻ്റെ കയ്യിലില്ലമ്മേ എന്നൊക്കെ സുമിത്രയോട് പറയണം. മോളെ ഞാൻ പറയുന്നു നീ കേൾക്ക്. വേണ്ട മോളെ, വേണ്ടമ്മേ, ഇനി ഇനിയും അമ്മ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടവും. അതുകൊണ്ട് വേണ്ടമ്മേ, അമ്മ ചെല്ല്, ഞാൻ പിന്നീട് ഒരിക്കല് അങ്ങോട്ടേക്ക് വരാമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ശീതള ആ ജനലങ്ങോട്ട് അടക്കുകയാണ്. സുമിത്രയാണെങ്കിലും മോളെ തുറക്കും മോളെ തുറക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരേറെ കരച്ചില്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. സുമിത്ര ആകെ സങ്കടപ്പെട്ടൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ദൈവമേ, എൻ്റെ മോളുടെ വിധി ഇങ്ങനെയായി പോയല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യം ചിന്തിക്കണം. അപ്പൊ അമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും ശീതളും ഭയങ്കരേറെ കരച്ചില്. തൻ്റെ ഈ അവസ്ഥ അമ്മ അറിയേണ്ടി വന്നല്ലോ. അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി കാണും. എങ്ങനെ വളർത്തിയതാണ് ശീതളെ. അപ്പോ സച്ചിൻ നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണല്ലോ ശീതളിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. പക്ഷെ ആ സമയത്തൊക്കെ സച്ചിന് യാതൊരു ദുശീലങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഏതോ സൈക്കോയെ പോലെയാണ് സച്ചിൻ കാണിച്ചു കൂട്ടുന്നത്. ശീതളെ അത്രയും മാത്രം ദ്രോഹിക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സരസ്വതി അമ്മയാണ്. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ പച്ചക്കറിയെല്ലാം തീർന്നിട്ടുണ്ടല്ലോ, ഇനി കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് വെച്ചാലോ എന്നൊക്കെ ആലോചിച്ച് സരസ്വതി അമ്മ മുന്നോട്ട് പോവുകയാണ്. ആ ഏതായാലും സുമിത്ര കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഇതുകൊണ്ട് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാമെന്ന് ചിന്തിച്ച് നമ്മുടെ സരസ്വതി അമ്മ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇതൊന്നും മേടിക്കേണ്ട കാര്യം എനിക്കില്ല, എന്നാലും അവളെ ഒന്ന് സോപ്പിടണോലോ. അവളെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കിയാൽ മാത്രമേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ രഞ്ജിത, അവളുടെ വീട്ടിലേക്കൊന്ന് പോയി നോക്കാം. പിന്നെ എന്തേലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ പോയാണെന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ അനന്യ. അപ്പൊ അനന്യയാണെങ്കിൽ കൊച്ചിൻ്റെ കൂടെ ഭയങ്കര കളി. അമ്മേ, മമ്മിയുടെ കൂടെ ഞാൻ എത്ര നാളായി കളിച്ചിട്ട്, എനിക്കിതേ ഹോ മമ്മിയെ കിട്ടിയതിൽ വളരെയേറെ സന്തോഷത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് മമ്മി എൻ്റെ കൂടെ കളിച്ചേ മതിയാവുള്ളൂ. പിന്നെന്താ, മോളുടെ കൂടെ കളിക്കാനും സന്തോഷിക്കാൻ വേണ്ടിയല്ലേ മമ്മി ഓടിയെത്തിയത്. എന്നാലും ഡാഡി ഇല്ലാതെയായി പോയല്ലോ മമ്മി. ഡാഡിയും കൂടി വന്നിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെ നടുവിലിരുന്ന് എനിക്ക് കളിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ സന്തോഷത്തോടെ പറയുകയാണ്. അപ്പോ ഡാഡി എന്നുള്ളത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്കും വളരെയേറെ സങ്കടം തോന്നിക്കണം. അപ്പൊ അനന്യയും അതേപോലെ തന്നെ കൊച്ചും കൂടി ഭയങ്കരേറെ കളിയും സന്തോഷം. പക്ഷേ പ്രേമയ്ക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പ്രേമ ഇടയിൽ കയറി വന്നിട്ട് എന്താ ഈ കാണിച്ചു വിടുന്നത്, ഇങ്ങനെ കിടന്ന് കളിക്കേണ്ട ആവശ്യം ആവശ്യം വല്ലതും ഉണ്ടോ? അപ്പൊ അമ്മമ്മേ, അമ്മമ്മ എന്തിനാണ് ഞങ്ങളോട് കളിക്കണ്ടെന്ന് പറയുന്നത്? ഞാൻ എൻ്റെ മമ്മിയെ എത്ര നാളുകൂടി കാണുന്നതെന്നറിയാമോ? എന്നിട്ടും അമ്മമ്മ ഇങ്ങനെ ഞങ്ങളെ ശല്യപ്പെടുത്താൻ വരികയാണ്. അതേ കൊച്ചെ മിണ്ടാതിരുന്നോളാം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യ, അമ്മേ അമ്മ എന്തൊക്കെയാണ് ഇമ്മ പറയുന്നത്? കൊച്ചിനോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? ഞാൻ അവളോട് കുറച്ചു നേരം കളിച്ചോട്ടെ, എന്നെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നില്ല എൻ്റെ മോള്, അതുകൊണ്ട് എൻ്റെ കൂടെ കളിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അനന്യ, നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നീ ഒന്ന് വാ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം നിന്നോട് സംസാരിക്കാനുണ്ട്. എന്ത് കാര്യങ്ങൾ? ഞാൻ പറയാം, നിന്നോട് ചില കാര്യങ്ങളെല്ലാം എനിക്ക് സംസാരിക്കാനുണ്ട്, നീ വന്നേ എന്ന് പറഞ്ഞ്. മോളെ ഇപ്പൊ വരാട്ടോ. ശരി മമ്മി, പെട്ടെന്ന് വരണേ. അങ്ങനെ അനിയൻ അനന്യയും വിളിച്ചുകൊണ്ട് നേരെ ഈ പ്രേമ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കുകയാണ്, എന്താ മമ്മി, മമ്മിക്ക് എന്താ പറയാനുള്ളത്? അത് പിന്നെ മോളെ, നീ അനിരുദ്ധിന്റെ കാര്യം ദേ മറന്നേക്കങ്ങോട്ട്, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കണം. ആ കൊച്ചു അങ്ങനെയൊക്കെ പറയും, അവള് കൊച്ചുകുട്ടിയല്ലേ, അവൾക്ക് കാര്യങ്ങളൊന്നും അറിയാനായിട്ട് പാടില്ലല്ലോ. അതുകൊണ്ട് നീ അനിരുദ്ധിനെ ഉപേക്ഷിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡിവോഴ്സ് നടക്കുക തന്നെ ചെയ്യണം. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ സ്വരമോള്. അപ്പൊ സ്വരമോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു കുട്ടിയാണെങ്കിലും കാര്യം മനസ്സിലായി, ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. അപ്പൊ സ്വരമോളിരുന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പൊ ആ റൂമിലേക്ക് കയറി വന്നിട്ട്, മമ്മി വേണ്ട മമ്മി, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഡാഡിയെ ഉപേക്ഷിക്കരുത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം. അപ്പൊ ഒരു കൊച്ചുകുട്ടിയുടെ വായിൽ നിന്നുമാണ് അങ്ങനെ ഒരു വർത്തമാനം പറ വരുന്നത്. അപ്പൊ ഇത് കേട്ട പ്രേമയ്ക്കാകെ കലി വന്നിട്ട്, ആഹാ, ഞങ്ങൾ സംസാരിക്കുന്നത് നീ ഒളിഞ്ഞിരുന്ന് കേൾക്കുകയായിരുന്നല്ലേ? ഞാൻ ഒളിഞ്ഞിരുന്ന് കേട്ടതൊന്നുമല്ല, മമ്മിയെ ഇത്ര നേരം കാണാതായപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നതാ. അപ്പോഴാ അമ്മമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നത്. എന്തിനാ അമ്മമ്മേ എൻ്റെ മമ്മിയെയും ഡാഡിയെയും പിരിപ്പിക്കാൻ ഇങ്ങനെ നോക്കുന്നത്? എൻ്റെ മമ്മിയും ഡാഡിയും നല്ലവരാ, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാ, അവരില്ലെങ്കിൽ എനിക്ക് സങ്കടമാകും എന്ന് പറഞ്ഞ് കൊച്ചിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്കും ആകെ വളരെയേറെ ദുഃഖം തോന്നുകയാണ്. ദേ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കണ്ട, നിന്റെ ഡാഡി അത്ര നല്ലതൊന്നല്ല, ഇല്ല എൻ്റെ ഡാഡി നല്ലതാണ് എന്ന് പറഞ്ഞ് കൊച്ചു തറക്കുകയാണ്. അപ്പൊ അനന്യയാണെങ്കിൽ മമ്മി നിർത്തു മമ്മി, ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമൊന്നും വേണ്ട, മോളെ വാ നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം എന്നും പറഞ്ഞ് അനന്യയും കൊച്ചും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ പ്രേമയ്ക്ക് കലി വന്ന ഒരവസ്ഥ നിൽക്കുകയാണ്. ഇവരെ എങ്ങനെയെങ്കിലും പിരിപ്പിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അവരെങ്ങനെയെങ്കിലും പിരിപ്പിച്ച് രണ്ടാക്കി മാറ്റണം എന്ന് ചിന്തിച്ച് ആ സ്ത്രീയുടെ ദുഷ്ട മനസ്സിൽ അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഒരു ഐസ്ക്രീം പാർലറിൽ ഇങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ കൊച്ചും അനന്യയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ. അപ്പൊ അതിനിടയിലും കൊച്ചു പറയുന്നുണ്ട്, ഡാഡി എപ്പോഴാ വരുന്നത്? മമ്മിക്ക് അറിയില്ല, ഡാഡി ഡാഡി ഒന്ന് വിളിക്കും മമ്മി, എന്നാലേ ഈ സ്വരമോൾക്ക് സന്തോഷമാവുള്ളൂ മമ്മി. പിന്നെ മമ്മിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ദേ ഞാൻ എൻ്റെ സ്കൂളിലെ ഒരു ടീച്ചറുണ്ടായിരുന്നു, മ്യൂസിക് ടീച്ചറാ. ഞങ്ങളൊക്കെ ടീച്ചറമ്മയെന്നാ വിളിക്കുന്നത്. ആ ടീച്ചറമ്മയ്ക്ക് എന്നെ എത്രമാത്രം ഇഷ്ടമാണെന്ന് അറിയാമോ? എനിക്ക് കുറേ വളകളും ഒക്കെ മേടിച്ചു തന്നു. ആഹാ, ഇപ്പൊ എന്താ സ്കൂളിലില്ലേ? ഇല്ല, ആ ടീച്ചറമ്മയെ അവിടുത്തെ ആ മേഡം പുറത്താക്കി. പുറത്താക്കിയെന്നല്ല, മാ ടീച്ചറമ്മ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. ആഹാ, മോളുടെ ടീച്ചറമ്മയെ എനിക്കൊന്ന് കാണുമല്ലോ. പിന്നെ ടീച്ചറമ്മ പറഞ്ഞിട്ടുണ്ട് മമ്മി വരാൻ നേരത്ത് ടീച്ചറമ്മയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരണോന്ന്. എൻ്റെ ടീച്ചറമ്മ പാവം ടീച്ചറമ്മയാ, എത്രമാത്രം സ്നേഹമാണെന്നറിയാമോ, എനിക്ക് അതേപോലത്തെ ഒരു അമ്മുമ്മയെ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ സങ്കടമൊക്കെ പറയാണ്. സാരമില്ല മോളെ, മോള് സങ്കടപ്പെടണ്ട കേട്ടോ, ഇപ്പൊ മമ്മി വന്നില്ലേ, ഇനി ഏതായാലും മോളെയും കൊണ്ടേ മമ്മി പോകുള്ളൂ. ആണോ മമ്മി? മമ്മി പോകുന്നിടത്ത് എന്നെയും കൊണ്ടുപോകോ എന്ന് ചോദിക്കണം. പിന്നല്ലാതെ. അപ്പൊ ഇവരിങ്ങനെ ഐസ്ക്രീം പാർലറിൽ നിന്ന് ഇങ്ങനെ സന്തോഷത്തോടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സരസ്വതി അമ്മ പച്ചക്കറിയുമായിട്ട് വരുന്നത്. അപ്പൊ സരസ്വതി അമ്മ പച്ചക്കറിയായിട്ട് വന്ന്, ദൈവം ഇതെന്തൊരു കാനമാണ്, ഒടുക്കത്തെ വെയിലും സഹിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് നോക്കി ഇങ്ങനെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ അനന്യയും കൊച്ചും കൂടി അവിടെ ഇരിക്കുന്നു. അപ്പൊ അന കൊച്ചിന്റെ മുഖം കാണുന്നില്ല, അനന്യയാണ് കാണുന്നത്. അപ്പൊ അനന്യ, ദൈവമേ അത് അന അനന്യയല്ലേ, ഇവളിത് എവിടെയായിരുന്നു? അപ്പോ സരസ്വതി അമ്മ എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എത്താനായിട്ട് ശ്രമിക്കുകയാണ്. അവിടെ ട്രാഫിക് ബ്ലോക്കൊക്കെ കാരണം നമ്മുടെ സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ അങ്ങോട്ട് കടക്കാനും പറ്റുന്നില്ല. ഷോ, ഇതെന്തൊരു വണ്ടികളാണ്, ഇനി അനന്യയുടെ അടുത്ത് എങ്ങനെ എത്തും? മോളെ അനന്യ അനന്യ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സരസ്വതി അമ്മ ആ വഴി കിടന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ അനന്യയുണ്ടോ കേൾക്കുന്നു. അവരെന്നെ അങ്ങനെ ഐസ്ക്രീം എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവരെ കാണാനില്ല. പക്ഷേ ഇതാകെ വലിയ അബദ്ധമായി പോയല്ലോ. ഇനിയിപ്പോ അനന്യയെ അനന്യയെ തന്നെയാണ് കണ്ടത്, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ പിന്നീട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ രഞ്ജിതയാണ്. അപ്പൊ രഞ്ജിതയാണെങ്കിൽ ആകെ കലി പൂണ്ടൊരവസ്ഥയിലാണല്ലോ, എല്ലാം കൊണ്ടും അരിശപ്പെടുക. ഒന്നേ സുമിത്ര, അടുത്തത് പിന്നെ അജ്ഞാതൻ, ഇവരെല്ലാം കണ്ടുപിടിക്കണമല്ലോ. അതിനു വേണ്ടി തന്നെയാണ് ഈ രഞ്ജിത നിൽക്കുന്നത്. അപ്പോഴാണ് പൂജ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ പൂജനോട് ചോദിക്കണം, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതല്ല? എന്നോട് വരാൻ പറഞ്ഞിട്ടാ വന്നത്. എന്തിനു വേണ്ടി? ചില ബിസിനസ് കാര്യങ്ങളെല്ലാം സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ പങ്കജ്, അമ്മി മമ്മി ഞാൻ വിളിച്ചിട്ടാ മമ്മി വന്നത്, ചില ബിസിനസ് കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ച് ഡീല് ചെയ്യാനുണ്ട്. ദേ ബിസിനസ് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന അങ്ങ് ഓഫീസിൽ, ഇവിടെയൊന്നും ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കണ്ട, പറഞ്ഞ മനസ്സിലായോ പങ്കജ്? ആ മമ്മി ഈ ഈ സമയത്തേക്കൊന്ന് ക്ഷമിച്ചേരി മമ്മി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ദീപു ദീപു രഞ്ജിതയുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ രഞ്ജിതയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോ നമ്മുടെ പൂജ ആ ബിസിനസ് കാര്യങ്ങളെല്ലാം സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതും ദീപുവിന്റെ വര വരവലും കറക്റ്റായിരുന്നു. അപ്പൊ പെട്ടെന്ന് ദീപുവിനെ ആ വീട്ടിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് സംശയം. അല്ലെങ്കിലും പൂജയ്ക്ക് സംശയമുണ്ട്. അന്ന് ദീപുവിന്റെ കോള് രഞ്ജിതയുടെ ഫോണിലേക്ക് വന്നതാണല്ലോ. അപ്പോ പൂജയെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദീപു ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥ. അങ്കിളെ, അങ്കിളെന്താ അങ്കിളെ ഇവിടെ? അപ്പൊ പൂജയുടെ ആ ഒരു ചോദ്യത്തിന് മുന്നില് മറുപടിയൊന്നും പറയാനുണ്ടായിരുന്നില്ല നമ്മുടെ ദീപുവിന്. എന്ത് പറയണമെന്ന് ആലോചിച്ച് അവിടെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ പൂജ അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്കിളെ പറ അങ്കിളെ, അങ്കിളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ഞാൻ ചോദിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. പക്ഷേ അവിടെ ദീപു എന്തായിരിക്കും പറയാനായിട്ട് പോകുന്നത്? ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിലാണ് ദീപു അവിടെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ സുമിത്ര സുമിത്രയും നടുറോട്ടിൽ കൂടി ഇങ്ങനെ വരികയാണ്. മോളുടെ കാര്യം ആലോചിച്ച് ആകെ തലപുകഞ്ഞൊരവസ്ഥയിലാണ് സുമിത്രയും വരുന്നത്. അപ്പൊ എല്ലാം കൂടി കൂട്ടിക്കലർന്നിരിക്കുകയാണ്. സരസ്വതി അമ്മ അനന്യയെ കണ്ട കാര്യം ഏതായാലും സുമിത്രയോട് പറയാതിരിക്കില്ല, പറയണോലോ, എന്നാലല്ലേ കഥ മുന്നോട്ട് ഇനി പോകത്തുള്ളൂ. അപ്പോ ആ ഒരു രംഗവും ഇനി എല്ലാം കൂടി രംഗവും കൂട്ടിക്കലക്കൊരു അടിപൊളി എപ്പിസോഡായിരിക്കും അടുത്തതായിട്ട് വരാനായിട്ട് പോകുന്നത്. ആ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.